കൗമാരക്കാരനായ ഒരു പയ്യൻ സ്വന്തം അമ്മയെപ്പോലെ തന്റെ ടീച്ചറെ കാണുന്നു. ടീച്ചറും അവനെ സ്നേഹിക്കുന്നു, അതേ വാത്സല്യത്തോടെ. എന്നാൽ ഈ പരിശുദ്ധ ബന്ധത്തിൽ ടീച്ചറിനെ കല്യാണം കഴിക്കാനിരിക്കുന്ന പട്ടാളക്കാരന് അസൂയ തോന്നുകയും ആ പയ്യനെ കൊല്ലുകയും ടീച്ചർ ഒറ്റയ്ക്കാകുകയും അയാൾ ജയിലിലാകുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ മമ്മൂട്ടിയോടായി കൂടെവിടെ എന്ന ചിത്രത്തിന്റെ കഥ പത്മരാജൻ പറഞ്ഞുകൊടുത്തു. ടീച്ചറായി സുഹാസിനിയും വിദ്യാർത്ഥിയായി റഹ്മാനുമായിരുന്നു പത്മരാജന്റെ മനസ്സിൽ. പട്ടാളക്കാരനായ സംശയരോഗിയായ കാമുകന്റെ റോൾ മമ്മൂട്ടിയും. ഞാൻ വില്ലനാണല്ലോ ചിത്രത്തിലെന്നത് മമ്മൂട്ടിയെ ചെറു സംശയത്തിലാക്കിയിരുന്നു. കരിയറിൽ ഇത് തനിക്ക് ദോഷമാകുമോ എന്ന് തെല്ലു ഭയം മമ്മൂട്ടിക്കുണ്ടായി. എന്നാൽ പത്മരാജനിലും തിരക്കഥയിലുമുള്ള വിശ്വാസത്തിൽ ചിത്രത്തിൽ അഭിനയിച്ചു മമ്മൂട്ടി. എന്നാൽ ചിത്രം ഇന്നും റഹ്മാന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അത്രമേൽ ഈ ചിത്രത്തെ ആകർഷകമാക്കുന്നത് റഹ്മാന്റെ പ്രകടനമായിരുന്നു. മമ്മൂട്ടിയെന്ന ഇതിഹാസം റഹ്മാന്റെ ഓറയിൽ മുങ്ങിപ്പോയി. മറ്റൊരാളുടെ കഥ പത്മരാജൻ തിരക്കഥ രചിക്കുന്ന ആദ്യ ചിത്രമായിരുന്നു ഇത്. റഹ്മാന്റെയും സുഹാസിനിയുടെയും ആദ്യ മലയാള ചിത്രം, പത്മരാജൻ സംവിധാനം ചെയ്ത ആദ്യ സൂപ്പർഹിറ്റ് ചിത്രം എന്നീ പ്രത്യേകതകളും ഈ ചിത്രത്തിനുണ്ടായി.